ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു കൃഷ്ണൻ്റെ കഥ തന്നെ എന്ന് പറയാം. കൃഷ്ണ ഒറിജിനലായിട്ട് ഒരു കൃഷ്ണൻ എൻ്റെ ഒരു ലീല പറയാം. ഇത് സത്യമാണ്. ഞാൻ എൻ്റെ പഴയൊരു ഓർമ്മയിലേക്ക് പോയതാണ്. ഭഗവാൻ എന്ത് ഇന്നൊരു നല്ല കഥ പറയാമെന്ന് ഓർത്തിട്ട്. അപ്പം നിങ്ങളത് കേട്ടിട്ട് നിങ്ങൾക്ക് ചിരിക്കാം, ഒന്ന് ചിന്തിക്കാം കേട്ടോ. എന്നൊരു നല്ല കാര്യമായിട്ടെന്ന് ഞാൻ വിചാരിച്ചോണ്ടാണ്. അതായത് എൻ്റെ അമ്മുക്കുട്ടന് ഇളയ മോൾക്കൊരു അഞ്ച് വയസ്സൊക്കെ ഉള്ളൊരു സമയത്ത് ഞങ്ങൾ ആലപ്പുഴ നാട്ടിൽ താമസിക്കുമ്പോൾ ഞാനൊന്ന് ഞങ്ങളുടെ നാട്ടിൽ നിന്നൊരു പഴനിയിലേക്കൊരു വണ്ടി വിടുന്നു. പഴനിയിലേക്ക് വണ്ടി വിടുമ്പോൾ ഞങ്ങളുടെ അമ്മയൊക്കെ വണ്ടി പോകും, വണ്ടി ബുക്ക് ചെയ്തിരിക്കുക. അമ്മയോട് ഞാൻ കരഞ്ഞു കൂവി പറഞ്ഞു, അമ്മ അന്ന് എനിക്കത്ര പൈസയും സ്വന്തമായിട്ട് വരുമാനമൊന്നും ഇല്ലാത്തൊരു സമയമാണ്. അപ്പോൾ ഞാൻ അമ്മയെ എടുത്ത് പറഞ്ഞ, അമ്മ നമുക്ക് അമ്മ പോകുന്നിടത്ത് എന്നെയും കൂടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അമ്മ ഒരുത്തി സമ്മതിച്ച് എന്നെയും കൂടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ വണ്ടിയിൽ, ഞാൻ എപ്പോഴും ഓർക്കും, രാത്രി ഒരു മണിയൊക്കെ സമയത്തായപ്പോഴേക്കാണ് ഞങ്ങൾ ആ വണ്ടിയിൽ കയറുന്നത്. പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പോൾ വണ്ടിയിൽ കയറുകയാണ്. കയറി എല്ലാവരും ഫാമിലിയായിട്ടാണ് ഉള്ളത്. എന്നിട്ട് നേരെ ഈ വണ്ടി ആദ്യം വന്ന ചോറ്റാനിക്കര അമ്പലത്തിൽ നിന്ന് അവിടെ വന്നിറങ്ങി അവിടെ കാണിക്കയിൽ നേർച്ചയൊക്കെ ഇട്ട് അത് കഴിഞ്ഞ് ഈ വണ്ടി പോകുന്നത് കൊടുങ്ങല്ലൂർ അമ്പലത്തിലാണ്. അവിടെ നേർച്ചയിട്ട് ഗുരുവായൂരപ്പൻ്റെ പരിപാടിയാണ് ഇതൊക്കെ. അവിടെ നേർച്ചയിട്ട് എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഒരു യാത്രയുടെ അന്നത്തെ കാലത്തൊക്കെ ഇങ്ങനൊരു യാത്ര എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഫാമിലിയായിട്ട് എല്ലാവരും കൂടെ പോകുന്ന ഒരു ഭയങ്കര കൂട്ടായ്മ, ഭയങ്കര സന്തോഷം. ഞങ്ങളുടെ ഗ്രാമപ്രദേശത്തു നിന്നൊരു വണ്ടി വിടുക, അതിൻ്റെ എല്ലാവരും കുറേ ചിപ്സും ചക്ക വറുത്തതും അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ച് കൂട്ടി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ആണ് വണ്ടിയിൽ ആ പാതിരാത്രി കയറിയിരിക്കുന്നത്. പുതിയ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടതാണ് ഓരോരുത്തർ കയറിയിരിക്കുന്നത്. നല്ലൊരു ആഘോഷ രാവാണത്. അങ്ങനെ ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ വാതിൽക്കൽ കൊണ്ട് വണ്ടി നിർത്തി. അന്ന് ഞാൻ വലിയ ഗുരുവായൂർ ഭക്തയൊന്നുമല്ല. അപ്പോൾ കയറി, എനിക്കത് രണ്ടായിരത്തിലൊക്കെയാണെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞില്ലേ രണ്ടായിരത്തി മൂന്ന് മുതൽ കറക്റ്റായിട്ടൊരു ഗുരുവായൂർ അമ്പ ഗുരുവായൂരപ്പനെ വിളിക്കാൻ തുടങ്ങിയത് നന്ദന സിനിമ മുതൽ ആ ആ അതിനോടടുത്തുള്ള കാലഘട്ട സമയത്ത്. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിനോട് എത്തിയപ്പോൾ ഞാൻ ഇന്നും ഓർക്കുന്നൊരു കാര്യമാണ്, അതിലൊരാൾ വണ്ടിയിലുള്ള എല്ലാവരും ഇറങ്ങി ഗുരുവായൂരപ്പനെ നേർച്ചയിടാനും ഒന്ന് പ്രാർത്ഥിക്കാനും വേണ്ടി വെളുപ്പാങ്കാലമായപ്പോഴാണ് അവിടെ എത്തുന്നത്. എനിക്ക് തോന്നുന്നൊരു മൂന്ന് മണി സമയത്തൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ആ സമയത്ത് ഈ ഒരാൾ മാത്രം വണ്ടിയിൽ ഇരുന്നിട്ട് ബാക്കി കംപ്ലീറ്റ് വരും. അപ്പോൾ അയാൾ, ഞാൻ ഇപ്പോഴും എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ചെവിയിലിരിക്കുന്നൊരു കാര്യം, കണ്ണിൽ കാണുന്നൊരു കാര്യമാണ്, ഞാൻ വരുന്നില്ല, എനിക്കിഷ്ടമല്ല, ഞാൻ കൃഷ്ണഭക്തനൊന്നുമല്ല, എനിക്ക് ഇവിടെ ഞാൻ ഇറങ്ങുന്നില്ല, ഭാര്യ മക്കളും ആദരിച്ചിട്ട് ഇല്ല ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിക്കോ, നിങ്ങൾ പോയിട്ട് വാ, വേഗം വേറെ പണിയൊന്നും ഇല്ലെന്നുണ്ട്. അപ്പോൾ ഭാര്യ പറഞ്ഞാൽ ഞാനും പോണില്ലെന്ന് പറഞ്ഞ് ഭാര്യയും ഭർത്താവും അവിടെ ഇരുന്ന് ബാക്കിയുള്ളവരെല്ലാം ഇറങ്ങിപ്പോയി. ഈ ഭാര്യയും ഭർത്താവും മാത്രം ഇറങ്ങിയില്ല. എല്ലാവരും തൊഴുത് പൈസയൊക്കെ ഇട്ടിട്ട്, കാരണം ആ സമയത്ത് നട തുറന്നിരിക്കുന്ന സമയമായിരുന്നു. വേഗം വേഗം അന്നൊന്നും ഇത്രയ്ക്കും ഗുരുവായൂർ ഭക്തരുടെ ഇത്രയ്ക്കും അത്ര ആളൊന്നും ഇല്ലായിരുന്നു. എൻ്റെ ഈ സഹോദരങ്ങളെല്ലാവരും ഞാനുൾപ്പെടെയുള്ളവരെല്ലാം അവിടെ ഇറങ്ങി തൊഴുതു, പൈസ ഇട്ടു. ഞാനിപ്പോഴും ഓർക്കുന്നു, പൂവൊക്കെ മേടിച്ച് ആ വെളുപ്പാൻ കാലത്ത് തലയിലൊക്കെ ചുറ്റി വെച്ച് വണ്ടിയെ തിരിച്ച് വന്ന് കയറി. കുറേ സമയം കുറേ വണ്ടി അങ്ങോട്ട് പോയി കഴിയുമ്പോൾ എനിക്ക് തോന്നി ഇയാൾക്ക് വായുവിൻ്റെ ഒരു അസ്വസ്ഥത, ഒന്നും ഇങ്ങനത്തെ ഒരു അസ്വസ്ഥതകൾ കാണിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവർ വെള്ളം, ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ വായു ഗുളിക കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, ചൂ ഫ്ലാസ്കിൽ കൊണ്ടുവന്ന് വെള്ളം കൊടുക്കുന്നു, പലതും കൊടുത്തിട്ടും ഇയാൾക്കത് പിന്നെ ഇയാൾ എളുപ്പം അയ്യോ എന്നെ ഒരു പെട്രോൾ പമ്പിൽ എവിടെയെങ്കിലും നിർത്തേന്ന് പറഞ്ഞ് ഞങ്ങൾ പെട്രോൾ പമ്പിൽ ആ പിന്നെ അങ്ങോട്ട് ഇയാൾ പെട്രോൾ പമ്പിൽ കിടന്നിട്ട് അപ്പീടൽ തുടങ്ങിയിട്ട് എൻ്റെ ചക്കരകളെ ഞാൻ ഇരിക്കുന്ന ഞങ്ങൾക്കൊക്കെ ദേഷ്യം വരുന്നു, ഇവരിറക്കി വിട്ടുകൂടെന്ന് പോലെ നമ്മുടെ അന്ന് നമുക്ക് ക്ഷമയില്ലാത്തൊരു സമയം. എനിക്കത് ഒരു ക്ഷമയില്ല കേട്ടോ, വെറും ക്ഷമയെന്ന് പറഞ്ഞു ഞാനൊക്കെ ദേഷ്യപ്പെടുന്നു, വേറെ പണിയൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇയാളെൻ്റെ ചക്കരകളെ പഴനിയായപ്പോൾ ഇയാൾ അവശയായി, അവശനായ അവശനായി. ഇയാളിങ്ങനെ തോടി തളർന്ന് ഇയാൾക്ക് നടക്കാൻ പോലും അതില്ല. അങ്ങനെ ഉടനെ തന്നെ എല്ലാവരും കൂടെ പറഞ്ഞ ഡ്രൈവർ പറഞ്ഞ് ഞങ്ങൾ ഒരു വണ്ടി പിടിച്ച് വേഗം ഇവിടുത്തെ നമ്മുടെ അത്ര ഫെസിലിറ്റി ഒന്നും അന്നില്ല. അപ്പോൾ എളുപ്പം ആശുപത്രി കയറ്റാൻ പറഞ്ഞു. അങ്ങനെ ഇയാളെ കൊണ്ട് ആശുപത്രി കൊണ്ടുപോയി. ഇയാളെ അവർ ഭാര്യ പറഞ്ഞു ഞങ്ങളെല്ലാം അവിടെ ചെന്ന് റൂമെടുത്ത് കുളിച്ച് പഴനിയിലെ അമ്പലത്തിൽ തൊഴാൻ പോയി. ഒരു ദിവസം ഫുള്ളായിട്ട് അവിടെ പഴനി നിന്ന് ഓരോരുത്തരെ പാത്രം മാത്രം, പണ്ട് കുടങ്ങളൊക്കെ മേടിക്കുന്നൊരു സമയം പ്ലാസ്റ്റിക് കുടമുള്ള പഴനിയിൽ നിന്നൊക്കെ ചുമന്നുകൊണ്ട് വരും ആളുകൾ. അങ്ങനെ മാർക്കറ്റിൽ അവിടെ എല്ലാം പോകുമ്പോൾ ഇവർ ഹോസ്പിറ്റലാണ്. ഇയാൾക്ക് നല്ല കൂടുതലായിപ്പോയി, ഛർദിലും മേളിലും താഴെയും കൂടെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഈ ഭാര്യയും ഭർത്താവും അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം അവരവിടെ നിൽക്കേണ്ടി വന്നു. ഞങ്ങളിങ്ങ് പോന്നു വണ്ടിയിൽ. അവർ പറഞ്ഞ് പൊയ്ക്കോ, ഞങ്ങൾ വണ്ടി പിടിച്ച് പോരാന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്നു ഇട്ട് അവരുടെ നിർബന്ധം പ്രകാരം, കാരണം ഞങ്ങൾക്കവിടെ വണ്ടിക്ക് റൈ ഇവർക്ക് വണ്ടിക്ക് വാടക കൂടുതൽ കൊടുക്കണ്ടേ, അപ്പോൾ അവർക്ക് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവർ പറഞ്ഞ് പൊയ്ക്കോ, ഞങ്ങളവിടെ വന്നേക്കാം. അവിടെ വേറെ മലയാളീസൊക്കെ ഉണ്ട്, അവരെയൊക്കെ മുട്ടിച്ച് ഇവിടെ കൊടുത്ത് കട നടത്തുന്നവരെയൊക്കെ മുട്ടിച്ച് കൊടുത്ത് ഞങ്ങളവിടെ നിന്ന് പോകുന്നു ചക്കരകളെ. അങ്ങനെ വന്ന് എനിക്ക് സത്യമായിട്ടും അയാൾ അന്ന് ആ ഗുരുവായൂരപ്പനെ ആ ഗുരുവായൂർ നടയിലിട്ട്, ഞാനില്ല, എനിക്കിഷ്ടമല്ല ഗുരുവായൂരമ്പലത്തിൽ നിന്ന് വരുന്നത്, ഗുരുവായൂർ ഞാൻ കൃഷ്ണഭക്തനല്ല, എനിക്കതുകൊണ്ട് വരേണ്ട കാര്യമില്ല, ഞാൻ മുരുകഭക്തനാണ്, ഞാൻ മുരുകനെ കാണത്തോളം എന്ന് പറഞ്ഞുകൊണ്ട് പോയി. ഇയാൾ പഴനി ചെന്നിട്ട് ഇയാൾക്ക് പഴനി തൊഴാൻ പറ്റിയില്ല. ഇയാൾ തിരിച്ചു പോരണ്ടേന്ന് പഴനി തൊഴുതതേ ഇല്ല അവർ. തിരിച്ചു പോന്നു കഴിഞ്ഞു. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആ ചേച്ചിയെ കണ്ട്, ചേച്ചി എന്ത് ചേച്ചി ആ ചേട്ടൻ പിന്നെ എന്താ, മോൻ്റെ മോളെ കൃഷ്ണൻ കൃഷ്ണൻ്റെ അമ്പലത്തിൽ കയറാതല്ലേ പോകുന്നത് മോളെ, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാം, ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുപോയി തുലാഭാരം തൂക്കി കൊടുത്തു മോളെ, അത് കഴിഞ്ഞിട്ട് എൻ്റെ ചേട്ടനെ രക്ഷപ്പെടുത്തിയെടുത്തതാന്ന് പറഞ്ഞു. ഇന്ന് പുള്ളിക്കാരി അവിടുത്തെ ഭയങ്കര ഭക്തയാണ്. ഞാനിത് പറയുമ്പോൾ പുള്ളിക്കാരി എടി നീ ഈ കഥ എടുത്ത് ഇതിനകത്തിട്ടോന്ന് ചോദിക്കും, എന്നോട് ക്ഷമിക്കണം. ആ അങ്ങനെ ഞാൻ എൻ്റെ ലൈഫിൽ മറക്കത്തില്ല. ആ അമ്പലത്തിൽ നിന്ന് വിട്ട് ഒരു പത്തടി കഴിഞ്ഞിട്ട് എൻ്റെ ചക്കരകൾ ഓ ഓ അപ്പം ഇതാരാണ് ഈ ഇതുവരെ ഇല്ലാത്തൊരു ശബ്ദം, ജീവിതത്തിൽ മറക്കത്തില്ല ഞാനത്. അന്ന് ഞാൻ കൃഷ്ണൻ്റെ ഭക്തയെന്നും അല്ലെങ്കിൽ പോലും എൻ്റെ മനസ്സ് അപ്പം എൻ്റെ മനസ്സ് ഏ പണി കൊടുത്ത അതാണ് തന്നെ ആലോചിച്ച ഇത് ചില നിമ അപ്പം പറയും ഇത് വിശ്വാസമില്ലാത്തവര് പിന്നെ എന്ന് പറയും. പക്ഷേ ഇതൊക്കെ ഭഗവാന്റെ ലീലയിൽപ്പെട്ട ചില വികൃതികളാണ്. പണിയെന്ന് പറഞ്ഞാൽ എട്ടിൻ്റെ പണി ചില സമയത്ത് കൊടുക്കും നമ്മൾ. പുള്ളിക്കാരൻ അങ്ങനെ പുള്ളിക്കാരനെ നിന്ദിക്കാനൊന്നും പുള്ളി സമ്മതിക്കത്തില്ലെന്ന് എൻ്റെ ഒരു വിശ്വാസം. സത്യമായിട്ടും ചക്കരകളെ.
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോടിത് പറയണമെന്ന് ഓർത്ത് ഇന്നത്തെ ദിവസം പറയാൻ പറ്റില്ല. ഗുരുവായൂരപ്പൻ അങ്ങനെ. അതെനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം, ഇതിനകത്ത് ഒത്തിരി പേര് ഇന്നത് പറയാമെന്ന് ഓർത്തു, ഒത്തിരി പേര് എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു ഒരു ഡെയിലി ഓരോരുത്തർ, അതായത് എൻ്റെ ഭക്തി കൂടെ കൂടി പോകുന്ന രീതിയിൽ ഓരോരുത്തർ, ചേച്ചി ഒരാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞേ, ഒരു സ്ഥലത്ത് പുള്ളി ഒളിവിൽ കഴിയുകയായിരുന്നു ഒരു രാജ്യത്ത്, വിസ ഇല്ലാതെ. അപ്പോൾ വിസ തീർന്നിട്ട് ജോലിയില്ല, തിരിച്ച് നാട്ടിൽ വന്നാൽ കടക്കാർ ഞങ്ങളെ ഓടിച്ചിട്ട് പിടിക്കും ചേച്ചി എന്ന് പറഞ്ഞു. ഞാനപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു ബുക്കെടുത്തിട്ട് എൻ്റെ യോഗവും ക്ഷേമവും വഹിക്കുന്ന ഭഗവാനെ അങ്ങയ്ക്ക് നന്ദി എന്നിട്ട് നാരായണ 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 എന്നങ്ങോട്ട് നിറച്ചെഴുതും. അല്ലെങ്കിൽ എൻ്റെ യോഗവും ക്ഷേമവും വഹിക്കുന്നു ഭഗവാൻ എന്ന് വെച്ചിട്ട് എഴുതാൻ പറഞ്ഞ്. എൻ്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൻ്റെ ഉത്തരവാദിത്വമൊന്നുമില്ല, നമ്മുടെ എല്ലാ കാര്യവും ഭഗവാൻ നോക്കിക്കണം. അപ്പോൾ എന്നെ എനിക്ക് എന്തൊക്കെ കാര്യമുണ്ടോ അതെല്ലാം ഞാൻ ഭഗവാനിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫ്രീ ആയിട്ട് നിന്നുകൂടെ എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ഭഗവത്ഗീതയിൽ നിന്ന് ഇങ്ങനൊരു വാക്ക് എഴുതുന്ന ഒരാളും എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞു തരുന്നതിന് ശേഷമാണ്, അല്ലാതെ ആരും ഇതുവരെ ഇത് പറഞ്ഞ് കേട്ടിട്ടില്ല. എൻ്റെ കൈവേദന എടുക്കുന്നു. അപ്പോൾ ആരും ഇത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ ചക്കരകളെ അങ്ങനെ എത്ര പേരെ എന്നെ വിളിച്ച് ഓരോ ദിവസവും അനുഭവങ്ങൾ പറഞ്ഞറിയാം. ആ പുള്ളിക്ക് കഴിഞ്ഞ ദിവസം വിസ കിട്ടി, ആ പുള്ളി ജോലിക്ക് കയറി ജോയിൻ ചെയ്തു. അപ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലെ വേറൊരു സ്ത്രീ എന്നോട് പറഞ്ഞു, വിസ ഇല്ലെന്ന് ഓർത്തോർത്തിരുന്ന് ഇതുപോലെ പ്രാർത്ഥിച്ച് സിംഗുമാ സിംഗുമാ പറഞ്ഞിരുന്ന് അത് എനിക്ക് ഭയങ്കര സന്തോഷം. അതുപോലെ വേറൊരു കേൾക്കണം, ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും മക്കളുമായിട്ട് ജീവിച്ചിരിക്കുമ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ കല്യാണം കഴിച്ച് മകനെ കല്യാണം കഴിച്ച് മകനെ കല്യാണം കഴിച്ചിട്ട് പിന്നെ മകളുടെ മരുമകളുടെ കുറച്ച് സ്വർണ്ണം എടുത്ത് പണയം വെച്ചിരിക്കുമായിരുന്നു. മരുമകൾ എന്തോ പ്രശ്നത്തിന് വഴക്കുണ്ടാക്കി വീട്ടിൽ പോയി എന്ന് ചെറിയ കേസ് കൊടുത്ത് ഈ സ്വർണ്ണം എടുത്ത് കൊടുക്കാൻ നിവൃത്തിയില്ലാതെ എൻ്റെ ദൈവമേ ഇവർ പറയും, ഇവർ എന്തോ പറയണമെന്നറിയത്തില്ല. കേസ് കൊടുത്തിട്ട് അവളുടെ അത്ര നാൾ നല്ലപോലെ നിന്നൊരു കുടുംബമാണ്. അപ്പോൾ ഈ സ്വർണ്ണം അടിച്ച് മാ ഇവരുടെ മകളുടെ സ്വർണം പണയം വെച്ചെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഒരു വലിയ വിഷയമല്ലേ, അതൊക്കെ ഒരു കോടതിയിലെത്തുന്നൊരു സംഭവമല്ലേ. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുക്കണ്ട, അതൊരു അത് നല്ലൊരു നല്ലൊരാൾക്കാരാണ് അവർ. അപ്പം ഇതെടുത്ത് കൊടുക്കാൻ വഴിയില്ലാതെ വിഷമിച്ചിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഒരു പാർട്ടി ഇതേപോലെ അവർ പറയുക, അവർ ഈ ബുക്ക് എടുത്ത് വെച്ചിങ്ങനെ എഴുതുമായിരുന്നു. അന്ന് എഴുതി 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 പ്രാർത്ഥനയായിരുന്നു. ഇതേപോലെ ഒരു പാർട്ടി ഒരു മക, അതായത് അവരുടെ മകന് ജോലിക്ക് വേണ്ടിയിട്ട് അവർ വെച്ചിരുന്ന കാശാണ്. അപ്പം അതൊന്നും വേണ്ടാതെ ഇവർ ഇതേപോലെ തന്നെ പ്രാർത്ഥനയായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ഇൻറ്റിമേറ്റ് സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇവരുടെ മകനെ പുറത്തെവിടെ ജർമ്മനിയിൽ എവിടെ വിടാൻ വേണ്ടിയിട്ട് സ്വരുക്കൂട്ടി വെച്ചിരുന്ന കാശാണ്. അപ്പോൾ അവർ പറഞ്ഞ് ഇവരുടെ കരച്ചിലും ബഹളവും കണ്ടപ്പോൾ അവർ പറഞ്ഞ് മകന് അല്ലാതെ തന്നെ ഒരു സ്ഥലത്ത് വേറൊരു രാജ്യത്ത് ജോലി ശരിയായി ഫ്രീ ആയിട്ട് അവന് പോകാൻ പറ്റുന്നൊരു വിസ കിട്ടിയപ്പോൾ അവർ ആ വീട്ടുകാർ പ്രാർത്ഥനയുടെ ശക്തി ആ വീട്ടുകാർ പറഞ്ഞ് ഞാൻ ആ പൈസ തരാം നിങ്ങൾക്ക് രണ്ട് ലക്ഷം, ഞാൻ എന്താണ് രണ്ട് വർഷത്തേക്ക് ഞാൻ നിങ്ങൾക്ക് പലിശയില്ലാതെ തരാം, പക്ഷേ എനിക്ക് സംഗതി തരണം പറഞ്ഞ് ഇവരുടെ ചെക്ക് ഡീറ്റെയിൽസൊക്കെ മേടിച്ച് വെച്ചിട്ട് തന്നെ അവരാ പൈസ ഇവർക്ക് കൊടുത്ത് ഇവർ സ്വർണ്ണം എടുത്ത് കൊടുത്ത് അവരെന്തൊരു കരച്ചിൽ, എന്നെ കരച്ചിൽ എളുപ്പകാലത്തിൽ ഇതൊക്കെ വിളിക്കുന്നത് വിളിച്ചിട്ട് സിങ്കുമാ സിങ്കുമാ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇതൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കുകയാണ് നമ്മൾ. ഒരു ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ ജീവിതത്തിൽ. എൻ്റെ ജീവിതത്തിൽ കംപ്ലീറ്റ് അതുകൊണ്ട് നല്ലതാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലൊക്കെ നല്ലത് വരട്ടെ. അങ്ങനെ ഒരാളല്ല, ഒരുപാട് എനിക്കിതൊക്കെ പറയുമ്പോൾ ഇനി അവർക്കിനി ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഡെയിലി വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കേൾക്കുന്തോറും കേൾക്കുന്തോറും എൻ്റെ മാനസിക നില എന്തായിരിക്കും? ഭഗവാനോട് കൂടുതൽ കൂടുതൽ അടുക്കുക. ഭഗവാൻ എന്നിപ്പോൾ ഞങ്ങൾ കൃഷ്ണനെ പറയുമ്പോൾ നിങ്ങൾ അള്ളാഹുവിനെ പറയുക, കേൾക്കുന്നവർ നിങ്ങൾ പിന്നെ യേശുപ്പനെ പറയാം, നമുക്ക് കൃപാസന മാതാവിനെ പറയാം, നമുക്ക് വേളാങ്കണ്ണി മാതാവിനെ പറയാം. നമ്മൾ എന്തിലാണോ വിശ്വസിക്കുന്നത് ആ വിശ്വാസത്തെ ഭയങ്കരമായിട്ട് കൂട്ടുമ്പോൾ, നമ്മുടെ പ്രാർത്ഥനയെ കൂട്ടുമ്പോൾ നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാകുക, കാര്യം നടക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പം ഞങ്ങൾ കൃഷ്ണനെ വിളിക്കുന്നു, നിങ്ങൾക്ക് ഈശോയെ വിളിക്കാം, അള്ളാഹുവിനെ വിളിക്കാം, ആരെ വിളി വിളിക്കാം, നമ്മുടെ വിശ്വാസമാണ് അതൊക്കെ. എൻ്റെ ചക്കരകളെ, ഇതൊരു തമാശയായിട്ട് കാണല്ലേ, ഇത് തമാശയല്ല. കാരണം എളുപ്പം കാലത്തെ എനിക്ക് കിട്ടുന്ന മെസ്സേജുകളാണ്. ഇന്ന് ഞാൻ കുളിച്ചിട്ടില്ല കേട്ടോ, മേല് കഴുകി ഇട്ട് ഞാൻ പോയി വിളക്ക് കത്തിച്ച്. കാരണം ഞാൻ ഇന്നലെയൊന്നും ഉറങ്ങിയിട്ടില്ല. ഇന്നലെ മുഴുവൻ ഞാൻ ഞാൻ സത്യം പറയട്ടെ, ഞാൻ പന്ത്രണ്ട് ഞാനൊരു ഇത് കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാം കിടന്നുറങ്ങുമ്പോൾ ഞാൻ ഞാൻ രാത്രി മുഴുവൻ ഇരുന്ന് ഭഗവാന് നാരായണ ജപിച്ച് സമർപ്പിക്കുമായിരുന്നു. എൻ്റെ സ്നേഹം, എൻ്റെ നന്ദി. കാരണം എനിക്ക് ആരുമല്ലാഞ്ഞ എന്നെ ഇത്രയ്ക്കും എനിക്ക് ഒരു ലക്ഷം ഞാൻ എനിക്ക് എന്തുണ്ട്, എനിക്ക് പറയത്തക്ക എന്തുണ്ട്? കുടുംബമഹിമ, ഈ പറഞ്ഞ കുലമഹിമ, പാരമ്പര്യമൊന്നും ഇല്ലാത്ത എനിക്ക് ഇതൊക്കെ തന്ന ദൈവത്തോട് ഞാൻ നന്ദി സമർപ്പിക്കുമായിരുന്നു. നാരായണ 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 ജപിച്ച് ഞാനൊരു നാലഞ്ച് മണി വരെ വീട്ടത്തോട്ട് ഇല്ലാതെ ജപിക്കും. Boban കിടന്നുറങ്ങുമ്പോഴോ കിടന്ന് പറഞ്ഞാൽ എനിക്ക് ഉറക്കം വരുന്നുണ്ട്, പക്ഷേ എങ്കിലും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എൻ്റെ കംപ്ലീറ്റ് സന്തോഷം എൻ്റെ ഭഗവാന് നൽകുകയായിരുന്നു. അപ്പം എനിക്ക് നല്ലത് വരത്തുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ മറ്റേ ഇതിൽ ചെയ്തപ്പോൾ പറഞ്ഞില്ലേ, കുലമഹിമയെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ ആരുടെ കുറ്റം പറഞ്ഞതല്ലടാ ചക്കരകളെ. ചില സമയം നമ്മുടെ മാനസിക നില തകരാറിലായി പോകും. കാരണം നല്ല നല്ല കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ നല്ല വിദ്യാഭ്യാസവും നല്ല സൗന്ദര്യവും നല്ല മാതാപിതാക്കളുടെ മക്കളെയൊക്കെ കാണുമ്പം അവരെ അവരെ വേണ്ടെന്നിങ്ങനെ മുഖത്തടിച്ച് പറയുകയും ഈ പറയുന്നവർക്ക് പത്തും മുപ്പത്തെട്ടും നാൽപ്പത്തിമൂന്നും വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സിൽ അടുത്ത് പ്രായമുണ്ട്. അപ്പോഴും കുലമഹിമ പറയുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ ഇന്നലെ ഞാൻ ചെയ്തൊരു വീഡിയോയിൽ നിങ്ങൾ വലിയ ബോബൻ്റെ കുലമഹിമ പറഞ്ഞല്ലോ, കുടുംബക്കാരുടെ കുലമഹിമ പറഞ്ഞല്ലോ, പിന്നെ നല്ല ഒന്നാന്തരം കുലമഹിമ തന്നെ. അവരെന്താ കാണിച്ചത്? എന്നെപ്പോലൊരു സാധാരണ സ്ത്രീയെ വിവാഹം കഴിച്ച് കൂടെ സഖിയായി ഇരുത്തുന്നതൊരു കുലമഹിമയല്ലേ? ആ കുലമഹിമയാണ് നമുക്ക് വേണ്ടത്. അതല്ലാതെ ഈ കുലമഹിമ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് സാമ്പത്തിക ഭദ്രതയുണ്ട്, അതനുസരിച്ചുള്ള ബന്ധം മാത്രം ഞങ്ങൾ കൈ കൊടുക്കത്തുള്ളൂ എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കില്ല. പണം വരുമ്പോഴാണ് കുലമഹിമ ഉണ്ടാകുന്നത്. അല്ലാതെ പിന്നെ പൂർവികരായിട്ട് സമ്പത്തൊക്കെ എല്ലാവർക്കും സമ്പാദിച്ച് വെച്ചിട്ടുണ്ടെങ്കിലാണ് കുല കുലമഹിമ എന്നൊക്കെ പറയുന്നത്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ പൂർവിക സമ്പത്തൊക്കെ സമ്പാദിച്ച് വെക്കാൻ പറ്റുമോ? നിങ്ങളുടെ ഇരട്ടി ചിലപ്പോൾ ഈ വരുന്ന ഒന്നുമില്ലാത്തവർ സമ്പാദിക്കാം, മനസ്സിലായോ? അപ്പം ദൈവമാണ് നമുക്കിതൊക്കെ തരുന്നത്. ഒരിക്കലും അതിനൊരു അഹങ്കാരത്തിൻ്റെ പേരിടരുത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ചിലർക്ക് ഇപ്പോഴും അതൊക്കെ മഹിമ കുലമ. ഇപ്പോൾ Boban അങ്ങനെ വിചാരിക്കാമല്ലോ, എന്നെ പോലെ പത്താം ക്ലാസ് പോലും പാസ്സാകാത്തൊരു പെണ്ണിനെ, ഒരു ഒന്നുമില്ല, നല്ലൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത എന്നെ പോലെ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ച് സമൂഹത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ Boban കുടുംബ മഹിമയും കുലമഹിമയൊക്കെ വിചാരിച്ച് വേണ്ടെന്ന് വെക്കാമായിരുന്നല്ലോ. അത് ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പ് വേണ്ട, രഹസ്യമായിട്ട് ഇങ്ങനെ ജീവിച്ചാലും പരസ്യമായിട്ട് ഇങ്ങനെ ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ വരാൻ ചില ആണുങ്ങൾ സമ്മതിക്കത്തില്ല, ഈ മഹിമയുടെ പ്രശ്നമുള്ളവർ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലാതെ ആരെയും കുത്തി നോവ് നോവിക്കാനൊന്നും പറഞ്ഞതല്ല. അതൊരു നല്ല മനോഭാവത്തോടുകൂടി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് സാധാരണക്കാരായ നല്ല വിദ്യാസമ്പന്നരായ സുന്ദരികളായ സ്ത്രീകളുണ്ട്, പെൺകുട്ടികളുണ്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ. എനിക്ക് ആലോചനയിലുമുണ്ട്. അവർക്കൊക്കെ ഒരു നല്ല ജീവിതം കിട്ടണം. അപ്പം ഈ അഹങ്കാരമെന്ന് പറയുന്ന സംഭവം നമ്മുടെ മനസ്സിലിരിക്കുമ്പോൾ നമുക്ക് ഇച്ചിരി ധനസ്ഥിതിയും ആരോഗ്യവും ഇച്ചിരി പ്രൗഢിയും ധനാഢ്യതയും ഒക്കെ ഉള്ളപ്പം നമുക്ക് തോന്നും അങ്ങനത്തെ ഒരു കുട്ടിക്ക് ജീവിതം കൊടുക്കില്ലെന്ന്. പുണ്യമാണ്. നല്ലൊരു കുടുംബത്തിലുള്ളൊരു ഒരു സാധാരണപ്പെട്ടവൻ്റെ ഒരു മാതാപിതാക്കളുടെ ഒരു കുഞ്ഞെ ഒരു വളരെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ആ ആ ഭവനത്തിലൊരു കുഞ്ഞിന് നിങ്ങളൊരു ജീവിതം കൊടുക്കുമ്പോൾ അത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ മഹത്തായ പുണ്യമാണ്. അതിനെ, ആ കുലമഹിമേനെ ഞാൻ ബഹുമാനിക്കുന്നു, ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ ഇഷ്ടപ്പെടുന്നു. അല്ലാതെ ധാർഷ്ട്യത്തോടു കൂടി പത്തും നാൽപ്പതും വയസ്സായ മക്കൾക്ക് വേണ്ടി ഇനിയും കുലമഹിമ പറഞ്ഞിരിക്കുന്നവരോട് എനിക്കുള്ള ദേഷ്യമാണ് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചത്, അല്ലാതെ വേറൊന്നുമല്ല കേട്ടാ. എൻ്റെ അമർഷം. പക്ഷേ എനിക്ക് നിങ്ങളുടെ പൈസ മേടിച്ചുകൊണ്ട് മിണ്ടാതെ ഇങ്ങനെ ഇരിക്കണമെങ്കിൽ ഇരിക്കുക, അതല്ല നിങ്ങളുടെ മനസ്സിലൊക്കെ അങ്ങനത്തെ ഒരു ചിന്തയുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ സംസാരിക്കുന്നത്. അല്ലാതെ എനിക്കെന്താ, ഒന്നുമില്ല. നിങ്ങൾ ആരെ കിട്ടിയാലെന്താ, ആരെ കിട്ടിയില്ലെന്താ, സാധാരണ ഒരു വീട്ടമ്മയാണ് ഞാൻ. എനിക്കിപ്പം നിങ്ങളുടെ ഈ ബ്രോക്കർ ഫീസ് മേടിച്ചിട്ട് എനിക്ക് ജീവിക്കേണ്ട ഒരവസ്ഥയിലല്ല. എനിക്ക് ദൈവം തമ്പുരാൻ എല്ലാ നല്ല അവസ്ഥയും തന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊരു സേവനവും ഒന്ന് ആസ്വദിച്ചും കൂടെ ചെയ്യുന്നൊരു, ഞാൻ ബിസി ആയിട്ടിരിക്കുന്നു, ഇതൊരു സേവനമാകാം മറ്റുള്ളവർക്ക്. ഇപ്പം എല്ലാവരും ഓരോ കുടുംബങ്ങളിലും ഒരു വ്യക്തി വെച്ച് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കുന്നു. കേരളക്കരയിൽ മുഴുവൻ ഉള്ള ജനങ്ങൾ മലയാളീസിലേക്ക് ഇങ്ങനെ പകർന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ വീഡിയോകൾ. എനിക്കറിയാം ഓരോ കുടുംബങ്ങളിലേക്ക് എൻ്റെ വീഡിയോ കടന്നു ചെല്ലുന്നുണ്ട്. ഒരു ഒരാളെങ്കിലും ചിന്തിപ്പിക്കുന്ന ഒരു വീഡിയോകളെങ്കിലും ഞാൻ എന്തെങ്കിലും ഒരു കാര്യം കാണും. ഒരു എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ വീഡിയോയിൽ കാണും. അത് ഒരിക്കലും അത് കേൾക്കുന്നവർക്ക് അല്ലേ, ഒന്ന് ഒരു വട്ടം ഒന്ന് ചിന്തിക്കുന്നവർക്ക് അത് മനസ്സിലാകും, അതൊരു നല്ല കാര്യമാണല്ലോ എന്ന്. അത് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ബോധവൽക്കരണത്തിലൂടെ തരുന്നത്. നമുക്ക് നമ്മൾ കുറച്ച് നാൾ ക്ഷണികമായിട്ട് ഇവിടെ ജീവിക്കുന്നവർ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ മലവെള്ളപ്പാച്ചിലൊക്കെ ഒഴുകിപ്പോയത് കണ്ടില്ലേ. നമ്മൾ നമ്മുടെ മക്കൾ നല്ല പ്രായത്തിൽ അവർ നല്ല അവർക്ക് ഇഷ്ടപ്പെട്ടൊരു പങ്കാളിയോടൊപ്പം ജീവിക്കാൻ നമ്മൾ ഒന്ന് അനുഭവിച്ച് അനുഭ അനു അനുവദിച്ചാൽ, നമ്മുടെ ഈഗോ ഒന്ന് കുറച്ച് സമയത്തേക്ക് മാറ്റി വെച്ചാൽ നല്ല കുടുംബങ്ങൾ തമ്മിൽ ചേരുകയും നല്ല കുട്ടികൾ തമ്മിൽ ചേരുകയും ചെയ്യും അല്ലേ. ഇപ്പം ഇപ്പം എനിക്ക് വരുന്ന മരുമക്കളിൽ പിന്നെ അവരുടെ കുടുംബത്തിൽ എത്ര പണമുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ അതിലല്ല കണ്ണ് വെക്കേണ്ടത്, ആ മകനിലാണ് കണ്ണ് വെക്കേണ്ടത്. എനിക്ക് വരുന്ന മകളുടെ ഹസ്ബൻഡിലാണ്, ഭർത്താവിലാണ് ഞാൻ കണ്ണ് വെക്കേണ്ടത്. അവൻ്റെ സ്വഭാവം നല്ലതാണോ, അവൻ ഞാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പെരുമാറ്റമുള്ളവനാണോ, എൻ്റെ മകളെ കെയർ ചെയ്യുന്നുണ്ടോ, എൻ്റെ മകൾക്ക് ജോലി എടുത്തു കൊടുക്കുന്നു നോക്കുന്നത്, അതാണ് നോക്കുന്നത്. അല്ല അവൻ്റെ സമ്പത്ത്, കുടുംബം അതൊന്നുമല്ല നോക്കേണ്ടത് എന്നാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നത്. അതുപോലെ എൻ എനിക്കൊരു മകനാണുള്ളതെങ്കിൽ ഞാനൊരു നല്ല പെൺകുട്ടിയെ കാണുമ്പോൾ അവളുടെ പിന്നെ സൗന്ദര്യം, അവളുടെ വിദ്യാഭ്യാസം, അവളുടെ സ്വഭാവം, അവളുടെ നന്മയാണ് നോക്കേണ്ടത്. ചിലപ്പോൾ ചീത്ത മാതാപിതാക്കൾക്ക് പോലും നല്ല കുട്ടികളുണ്ടാകും. അവർ അവരുടെ മാതാപിതാക്കൾ മോശമായി പോയത് അവരുടെ കുറ്റമല്ല. അപ്പം നമ്മളെപ്പോഴും ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തെ, അവളുടെ സ്വഭാവത്തെ ഒക്കെ, അവളുടെ ജോലിയെ ഒക്കെ വേണം, അവളുടെ ഒരു അവളെ വേണം നമ്മൾ ഫോക്കസ് ചെയ്യാൻ. ഒരിക്കലും മാതാപിതാക്കളെ അവരുടെ കുടുംബത്തെ ഒന്നുമല്ല എന്നാണ് ഞാൻ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. ഇപ്പം എൻ്റെ വിദ്യാഭ്യാസമോ എൻ്റെ കുലമഹിമയോ നോക്കിയ Boban നെ പോലെ ഒരാൾ എനിക്കൊരിക്കലും ചേരുന്ന ഒരാളല്ല. എന്നാൽ ഞങ്ങൾ തമ്മിൽ എത്ര സിങ്കായിട്ട്, എത്ര പ്രേമിച്ചെന്ത് മധുരമായിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞാൻ മുൻപ് എൻ്റെ വിവാഹ ജീവിതത്തിൽ എനിക്കത് കിട്ടിയില്ല. Boban ന്റെ മുൻപുള്ള വിവാഹ ജീവിതത്തിൽ അത് കിട്ടിയില്ല. Boban എല്ലാ വിധത്തിലും മുൻപ് നല്ല ഒരു ഫാമിലി, നല്ല വിവാഹ ജീവിതം കഴിച്ച ഒരാളാണ്. എന്തുകൊണ്ടും അവർ സ്യൂട്ടായില്ല. ഞാനായിട്ടാണ് സ്യൂട്ടായത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കില്ലേ ലൈവിൽ. അപ്പം ഇതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നൊരു കാര്യം, നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. ഇപ്പം എനിക്കും എൻ്റെ ജാതിയിലുള്ള ഒരാളെയാണ് ഞാൻ വിവാഹം കഴിച്ചത്. അപ്പം എന്നിട്ട് എനിക്കത് സ്യൂട്ടായോ? അതിൽ നിന്ന് രണ്ട് മക്കളുണ്ടായിട്ട് എനിക്ക് സ്യൂട്ടായോ? ഇല്ല. ഇതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ കുലമഹിമയിലൊന്നും കാര്യമില്ലെന്ന് ഞാൻ നിങ്ങളെ ധരിപ്പിച്ചു തന്നതാണ്, അല്ലാതെ നിങ്ങളെ ആരെയും വേദനിപ്പിക്കാനൊന്നും വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയാം. വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരിക്കൽ ഞാനൊരാളെ പ്രേമിച്ചപ്പം ഞാൻ ഇൻസൾട്ടാണ് നമ്മുടെ ജീവിതത്തിൽ മനസ്സിലെവിടെയെങ്കിലും കോറിയിട്ടിട്ടുണ്ടായിരിക്കും. ആ ഇൻസൾട്ടൊന്നും ഒരിക്കലും പോകത്തില്ല. ഒരിക്കൽ ഞാൻ പ്രേമിച്ച് കഴിഞ്ഞാൽ പ്രേമിച്ച ചെറുക്കൻ്റെ അമ്മ ഒരു ദിവസം എന്നെ കാണാൻ വന്നിട്ട് പറഞ്ഞേ, നിനക്ക് നീ ഏത് കുലത്തിലാണ് ജനിച്ചത്? നിനക്ക് കുലമഹിമയുണ്ടോ? ഏ നിനക്ക് അച്ഛനുണ്ടോ? ചൂണ്ടിക്കാണിക്കാൻ അച്ഛനുണ്ടോ? അമ്മയുണ്ടോ? നിനക്ക് ഒരു സാമ്പത്തിക പാരമ്പര്യമുണ്ടോ? സ്വന്തം എന്ന് പറയാൻ നിനക്കൊരു വീടുണ്ടോ? ഒരു കിടപ്പാടമുണ്ടോ? നീ എന്നെ ആരടി കെട്ടിച്ചു വിടാൻ പോകുന്നത്? നിനക്ക് ആരുണ്ട് ഉത്തരവാദിത്തപ്പെട്ടവർ? നീ അതിന് വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങരുത്. എൻ്റെ മകനെ കെട്ടാന്ന് നീ വിചാരിക്കരുത്. എൻ്റെ മുഖത്ത് നോക്കിയ സ്ത്രീ പറഞ്ഞ ആ നിമിഷം കുനിഞ്ഞ് എൻ്റെ ആത്മാഭിമാനം നഷ്ടപ്പെട്ട് എല്ലാ വിവസ്ത്രയായിപ്പോയോളം ഞാൻ കുനിഞ്ഞ് നിന്ന് എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായിട്ട് ഒഴുകി മണിക്കൂറുകളെടുത്ത് എൻ്റെ ശരീരത്തൊരു വറവൽ പോലായിരുന്നു. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ അവരുടെ മകള് എന്താ പറയുന്നത്, അവർക്കും പെൺമക്കളുണ്ട്, എന്നിട്ടും ആ സ്ത്രീ എന്നെ വന്ന് തെറി പറയുന്ന രീതിയിൽ കണ്ടരുമായി ഈ വാക്കുകളൊന്നുമല്ല അവർ ഉപയോഗിച്ചത്. സത്യം പറഞ്ഞാൽ അന്ന് എനിക്ക് മരിച്ചു പോകണമെന്ന് തോന്നിപ്പോയിരുന്നു. അത്രയ്ക്ക് എന്നെ തെറി പറഞ്ഞായിരുന്നു മക്കളെ, അവരുടെ മകനെ സ്നേഹിച്ചതിൻ്റെ പേരിൽ. ഇന്നും എനിക്കത് ഓർക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയും. എനിക്കത് പറയാനുള്ള കാര്യം. അത് പിന്നെ ഞാൻ ആ ബന്ധത്തിൽ നിന്ന് അന്ന് തന്നെ ഞാൻ പിന്നെ ആ ബന്ധത്തിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ അതൊന്ന് പറയാം. അപ്പോൾ നമ്മുടെ മുമ്പിൽ തന്നെ അവരൊക്കെ വേറെ, നമ്മുടെ മുന്നിൽ തന്നെ ഒരു വേറെ കല്യാണം ചെയ്ത് പോവുകയും ചെയ്തു. അവരവരുടെ കുടുംബജീവിതമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നത് ഞാൻ പറയുവാണ് ചക്കരകളെ.
അപ്പോൾ നമ്മൾ ആ ഇൻസൾട്ട് നമ്മുടെ ഉള്ളിലിരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഈ നിനക്കൊരു പറയാനൊരു കുടുംബ മഹിമയുണ്ടോ? നിനക്ക് എന്തുണ്ട്? നല്ലൊരു അച്ഛനുണ്ടോ? അമ്മയുണ്ടോ? കിടക്കാൻ വീടുണ്ടോ? നിനക്ക് സ്വന്തമെന്ന് പറയാൻ വല്ലവരുണ്ടോ? എൻ്റെ മകനെ കിട്ടിയാൽ നീ ഏത് വീട്ടോട്ട് കയറിപ്പോകും? നീ എൻ്റെ മകൻ്റെ കയ്യും പിടിച്ച് കല്യാണം ഞാൻ കല്യാണം നിനക്ക് ചെയ്തു തന്നാൽ നിനക്ക് വല്ല സ്വർണ്ണമുണ്ടോ? ഒരു പണവട സ്വർണ്ണമുണ്ടോ? എന്തുണ്ട് നിനക്ക് എന്നെന്നോട് ചോദിച്ചപ്പോൾ എൻ്റെ ഒരു ആത്മാ അന്ന് മുറിപ്പെട്ടൊരു കോ ഒന്ന് കോറിയിട്ട ചില എൻ്റെ ഹൃദയത്തിലന്ന് കീറി ഒരു അവരെന്നെ ഒരു വര വരച്ചിട്ടാണ് പോയത്. അത് എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഒരു പെണ്ണിൻ്റെ കുലമഹിമയെക്കുറിച്ച് പറയുമ്പം എനിക്ക് ഒരു ദണ്ണ ഉണ്ടാകുന്നത്. അതുകൊണ്ടായിരിക്കാം ഞാൻ ഇച്ചിരി ക്ഷോഭിച്ച പറഞ്ഞതെന്ന് തോന്നുന്നു. സോറി കേട്ടോ ചക്കരകളെ, സോറി, എല്ലാവരും എന്നോട് ക്ഷമിക്കണേ. അങ്ങനെ ഞാൻ ഞാൻ ഭയങ്കര ജെന്യുവിനായിട്ടൊരാളാണ്. എൻ്റെ എൻ്റെ സന്തോഷവും എൻ്റെ ദേഷ്യഭാവങ്ങളും എല്ലാം നിങ്ങൾക്കറിയാലോ. സങ്കടപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല, നമ്മളൊന്ന് ആലോചിക്കാൻ വേണ്ടി പറഞ്ഞ്, നിങ്ങളൊന്ന് ആലോചിക്കാൻ വേണ്ടി പറഞ്ഞ് കേട്ടാ. ഇന്നെനിക്ക് ദൈവം എല്ലാം അതിനെല്ലാം പലിശയും മുതലും തീർത്ത് എനിക്ക് നല്ല ജീവിതം തന്ന്, നിങ്ങളെല്ലാവരെയും തന്ന്, നല്ല സൂപ്പർ ഒരു സാമ്പത്തിക ഭദ്രത തന്ന്, ജീവിതത്തിലെ എല്ലാ വഴിമാർഗങ്ങളും തന്ന്, നല്ലൊരു ഭർത്താവിനെ തന്ന്, നല്ല മക്കളെ തന്ന്, മരുമക്കളെ തന്ന്, കുടുംബ എൻ്റെ അടിപ്പന അടിപൊളി ജീവിതമാക്കി എന്നെ ഇങ്ങനെ കറക്റ്റായിട്ട് നല്ല സ്ഥലത്ത് വെച്ച് തന്ന് ഭഗവാൻ. അത് നിങ്ങൾക്ക് ഒരു ഉദാഹരണം എടുത്തുകൊണ്ട് ഇതിനെല്ലാം കറക്റ്റായിട്ട് ഞാൻ പിടിച്ചത് എന്ത്, ആരെയാണ് ഇതിനെല്ലാം വേണ്ടി ഞാൻ ഉപയോഗിച്ചത്? എൻ്റെ ഭഗവാനോടുള്ള ഭക്തി. എൻ്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കുന്നു. അതാണ് ഞാൻ ആദ്യം എഴുതി വെക്കുന്നത് കേട്ടാ. എന്നിട്ടാണ് ജീവിതം തുടങ്ങുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നല്ല മാർഗത്തിൽ ചലിക്കൂ, നല്ല ചിന്തയിലേക്കൂ, എളിമപ്പെടൂ. എളിമ, എളിമ, നമുക്ക് എല്ലാത്തിലും എളിമ കേട്ടാ. അങ്ങനെയൊക്കെ ഉണ്ടാകുക, അങ്ങനെ ആക്കുക നമ്മുടെ ജീവിതത്തെ. നല്ല ജീവിതം ആശംസിച്ചുകൊണ്ട്, നല്ല ദിവസം ആശംസിച്ചുകൊണ്ട്, എല്ലാവരും നന്ദി പറഞ്ഞുകൊണ്ട് ചക്കരൂപ ചക്കരകളെ.